ആദ്യമായി നമ്മൾ നോക്കുന്നത് ജില്ലകളിലൂടെയുള്ള പ്രധാന CURRENT_AFFAIRS ആണ്. ആദ്യത്തെ ക്വസ്റ്റ്യൻ, ലോകത്തിലെ ഇക്കോ ടൂറിസം പോയിന്റായി പ്രഖ്യാപിക്കാൻ പോകുന്ന കിദൂർ പക്ഷി സങ്കേതം ഏത് ജില്ലയിലാണ്? കാസർഗോഡ്. കേരളത്തിന്റെ ഭൂമി പരിപാലനവുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾ ലോകത്തിന് പരിചയപ്പെടുത്തുവാൻ റവന്യൂ സർവേ ഭൂരേഖാ വകുപ്പുകളുടെ നേതൃത്വത്തിൽ നടത്തുന്ന ദേശീയ കോൺക്ലേവ് ഭൂമി. സർക്കാർ സംവിധാനങ്ങളിലൂടെ പാലിയേറ്റീവ് പരിചരണം ഉറപ്പാക്കുന്ന ആദ്യ സംസ്ഥാനമായി മാറുന്നത് കേരളം. രാജ്യത്തെ വിദ്യാഭ്യാസ നിലവാരം പരിശോധിക്കുന്ന വിദ്യാർത്ഥികളുടെ പഠന നേട്ട സർവേയിൽ രണ്ടാം സ്ഥാനം നേടിയത് കേരളം. കേരളത്തിലെ ആദ്യത്തെ skin bank Thiruvananthapuram medical college. സംസ്ഥാനത്തെ തൊഴിൽ ശക്തിയിൽ സ്ത്രീകളുടെ പങ്ക് പുനർനിർവചിക്കുന്നതിനായി വിജ്ഞാൻ കേരളയുമായി സഹകരിച്ച് കുടുംബശ്രീ ആരംഭിക്കുന്ന ക്യാമ്പയിൻ ഓണത്തിന് 1 ലക്ഷം തൊഴിലവസരങ്ങൾ. കേരളത്തിലെ ആദ്യത്തെ integrated family health centre Pangappara integrated family health centre, Thiruvananthapuram. ഉൽക്കാവർഷം പ്രവചിക്കുന്നതിനുള്ള ആധുനിക സിദ്ധാന്തം രൂപപ്പെടുത്തിയ മലയാളി ജ്യോതിശാസ്ത്രജ്ഞൻ അശ്വിൻ ശേഖർ. ആസ്തി വിവരങ്ങൾ ഡിജിറ്റലൈസ് ചെയ്യുന്ന കേരളത്തിലെ ആദ്യ ജില്ലാ പഞ്ചായത്ത് മലപ്പുറം. മാലിന്യം വലിച്ചെറിയുന്നവരെ പിടിക്കാൻ വേണ്ടി ശുചിത്വ I artificial intelligence സംവിധാനം ആരംഭിച്ച ജില്ല തിരുവനന്തപുരം. ശുചിത്വ നഗരം സുന്ദരതീരം പദ്ധതിയിൽ മികച്ച പ്രവർത്തനം നടത്തിയ ജില്ലകൾക്കുള്ള പുരസ്കാരം ലഭിച്ചത് കോഴിക്കോട്. ISO certification ലഭിച്ച ഇന്ത്യയിലെ ആദ്യ police station Arthunkal police station. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഹോൾമാർക്കിംഗ് സംസ്ഥാനമായി മാറിയത് കേരളം. സംസ്ഥാനത്തെ 14 ജില്ലകളിലെയും മോട്ടോർ വാഹന വകുപ്പ് ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധന ഓപ്പറേഷൻ ക്ലീൻ വീൽസ്. സംസ്ഥാനത്തെ ആദ്യ AI robotic ഗവേഷണ കേന്ദ്രം Zoho Research and Development Centre, Kottarakkara. രാജ്യത്തെ ആദ്യത്തെ തേൻ മ്യൂസിയം നിലവിൽ വരുന്നത് തഴക്കര, കൊട്ടാരക്കര. കേരളത്തിലെ ആദ്യത്തെ കവച് സംവിധാനം നിലവിൽ വരുന്നത് എറണാകുളം. സംസ്ഥാനത്തെ +1 +2 വിദ്യാർത്ഥിനികൾക്ക് ഉടൻ നൽകി തുടങ്ങുന്ന വാക്സിനേഷൻ ഗർഭാശയ ഗള ക്യാൻസർ പ്രതിരോധത്തിനുള്ള ഹ്യൂമൻ പാപ്പിലോമ വൈറസ് വാക്സിൻ.
അടുത്തതായി സംസ്ഥാനങ്ങളിലൂടെയുള്ള പ്രധാന CURRENT_AFFAIRS നോക്കാം. പൊതുവിദ്യാലയങ്ങളിൽ അഞ്ചാം ക്ലാസ് വരെ മൂന്നാം ഭാഷയായി ഹിന്ദി പഠിപ്പിക്കണമെന്ന് തീരുമാനത്തിൽ നിന്ന് പിന്മാറിയ സംസ്ഥാനം മഹാരാഷ്ട്ര. രാജ്യത്തെ മൊബൈൽ വഴി ഇ വോട്ട് രേഖപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനം ബീഹാർ. പച്ചയും നീലയും ചേർന്ന നമ്പർ പ്ലേറ്റ് ഉപയോഗിക്കുന്ന വാഹനങ്ങളിലെ ഇന്ധനം ഹൈഡ്രജൻ. രാജ്യത്ത് ആദ്യമായി സ്കൂളുകളിൽ കേൾവി പരിമിതർക്കായി പ്രത്യേക പുസ്തകം പുറത്തിറക്കിയ സംസ്ഥാനം കേരളം. എല്ലാ റെയിൽവേ സേവനവും ലഭ്യമാക്കുന്ന കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ പുതിയ ആപ്പ് റെയിൽ വൺ. 2025 ജൂണിൽ മേഘവിസ്ഫോടനത്തെ തുടർന്ന് പ്രളയം നേരിട്ട ഉത്തരേന്ത്യൻ സംസ്ഥാനം ഹിമാചൽ പ്രദേശ്. സുപ്രീം കോടതിയിലെ നോൺ ജുഡീഷ്യൽ നിയമനങ്ങളിലും സ്ഥാനക്കയറ്റത്തിലും SC ST വിഭാഗങ്ങൾക്ക് സംവരണം ഏർപ്പെടുത്താൻ തീരുമാനിച്ച ജസ്റ്റിസ് BR Gavai. കേന്ദ്ര ജലശക്തി മന്ത്രി ഉദ്ഘാടനം ചെയ്ത വെള്ളപ്പൊക്കം സംബന്ധിച്ച് മുന്നറിയിപ്പ് 2 ദിവസം മുമ്പ് നൽകാൻ സാധിക്കുന്ന വെബ് അടിസ്ഥാനമാക്കിയ പ്ലാറ്റ്ഫോം സി ഫ്ലഡ്. RBIയുടെ 90-ാം വാർഷികത്തിന്റെ ഭാഗമായി പുറത്തിറക്കിയ series RBI Unlocked Beyond the Rupee. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ സഹകരണ സർവകലാശാലയ്ക്ക് കേന്ദ്ര സഹകരണ ആഭ്യന്തരമന്ത്രി അമിത്ഷാ തറക്കല്ലിട്ടത് ഗുജറാത്തിലെ ആനന്ദിൽ. 2026-ൽ നടക്കുന്ന 18-ാം ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയാകുന്നത് ഇന്ത്യ. ട്രാക്ക് ജീവനക്കാരുടെ സുരക്ഷയ്ക്കായി ട്രെയിൻ വരുമ്പോൾ അലാറം, വൈബ്രേഷൻ, ഹോൺ, ലൈറ്റ് എന്നിവ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന സുരക്ഷാ മുന്നറിയിപ്പ് സംവിധാനം ദോസ്ത്. TB death prediction model നടപ്പിലാക്കുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം തമിഴ്നാട്. ഇന്ത്യയിൽ എവിടെയാണ് ഓപ്പറേഷൻ സിന്ദൂറിന്റെ പേരിൽ സ്മാരകം നിലവിൽ വരുന്നത്? ഗുജറാത്ത്. ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രീൻ ഡേറ്റാ സെന്റർ നിലവിൽ വന്നത് ഷാഹിദാബാദ്. രാജ്യത്തെ രണ്ടാമത്തെ വലിയ കേബിൾ പാലം ശരാവതി അണക്കെട്ടിന് കുറുകെ നിർമ്മിച്ച ശിവമോഗ സിഗന്ദൂർ, കർണാടക, 2.44 കിലോമീറ്റർ ദൂരം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗതിശക്തി മൾട്ടി മോഡൽ കാർഗോ ടെർമിനൽ ഉദ്ഘാടനം ചെയ്തത് ഗുരുഗ്രാം. ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മ്യൂസിയവും കൃത്രിമ പവിഴപ്പുറ്റും നിലവിൽ വരുന്ന സംസ്ഥാനം മഹാരാഷ്ട്ര.
രുചിവൈഭവം കൊണ്ട് യുനെസ്കോയുടെ ക്രിയേറ്റീവ് സിറ്റീസ് നെറ്റ്വർക്കിൽ ഇടം പിടിക്കാൻ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ഇന്ത്യൻ നഗരം ലക്നൗ. മൗണ്ട് എൽബ്രോസ് കീഴടക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ പർവ്വതാരോഹകൻ Tejbir Singh. National turmeric board ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്യപ്പെട്ടതെവിടെ? നിസാമാബാദ്. ആന മനുഷ്യ സംഘർഷം ലഘൂകരിക്കുന്നതിനു വേണ്ടി ഗജമിത്ര എന്ന പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ആസാം. ആദിവാസി സമൂഹങ്ങളെ മാത്രം കേന്ദ്രീകരിച്ച് ജീനോം സീക്വൻസിംഗ് സംരംഭം ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഗുജറാത്ത്. ഇന്ത്യയിലെ ആദ്യത്തെ അക്വാടെക് പാർക്ക് നിലവിൽ വരുന്നത് അസാം. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ നാടോടി ഗ്രാമം യാക്ടൺ, സിക്കിം. NCERT പാഠ്യപദ്ധതിയുടെ ഭാഗമാകുന്ന നാഴികക്കല്ലുകൾ: ഓപ്പറേഷൻ സിന്ദൂർ, ബഹിരാകാശ ദൗത്യങ്ങൾ ആയ ചന്ദ്രയാൻ, ആദിത്യ L1, Shubhanshu ശുക്ലയെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തിച്ച ആക്സിയം 4 ദൗത്യം. എവിടെയാണ് ലോകത്തിലെ ആദ്യ മഴ മ്യൂസിയം നിലവിൽ വരുന്നത്? മൗസിൻറാം. പരമ്പരാഗത വിജ്ഞാന ഡിജിറ്റൽ ലൈബ്രറി ആരംഭിക്കുന്ന ലോകത്തിലെ ആദ്യ രാജ്യം ഇന്ത്യ. എല്ലാ ജില്ലകളിലും കുറഞ്ഞത് ഒരു നദിയെങ്കിലും പുനർജീവിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ വൺ ഡിസ്ട്രിക്ട് വൺ റിവർ എന്ന സംരംഭം ആരംഭിച്ചത് ഉത്തർപ്രദേശ്. അടുത്തതായി ലോകത്തെ സംബന്ധിച്ച പ്രധാന CURRENT_AFFAIRS നോക്കാം. ലോകത്തിലെ ആദ്യ മലേറിയ വാക്സിൻ RTS(S). 2025-ലെ ആഗോള സമാധാന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 115, ഒന്നാം സ്ഥാനം ഐസ്ലാൻഡ്. അർജന്റീന സന്ദർശന വേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കീ ടു the city ബഹുമതി നൽകി ആദരിച്ച നഗരം ബ്യൂണസ് ഐറിസ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വെള്ളിയിൽ തീർത്ത അയോധ്യ രാമക്ഷേത്ര മാതൃക സമ്മാനിച്ചത് ട്രിനിഡാഡ് ആൻഡ് ടുബാഗോ പ്രധാനമന്ത്രി കമല പെർസാദ് ബിസേസറിന്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വെള്ളിയിലുണ്ടാക്കിയ സിംഹം സമ്മാനമായി നൽകിയത് അർജന്റീന പ്രസിഡന്റ് ഹവിയാർ മിലേക്ക്. അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപിന് സമാധാന നോബലിന് നിർദ്ദേശിച്ചത് ഇസ്രായേൽ പ്രധാനമന്ത്രിയായ ബെഞ്ചമിൻ നെതന്യാഹു. $4 ലക്ഷം മൂല്യമുള്ള ലോകത്തിലെ ആദ്യ കമ്പനി എൻവിഡിയ. 2025 ജൂലൈയിൽ അമേരിക്കയിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ കോവിഡ് വകഭേദം സ്ട്രാറ്റസ്.
The One Big Beautiful Bill ഏത് രാജ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അമേരിക്ക. 2025 ജൂലൈയിൽ ഐക്യരാഷ്ട്രസഭയുടെ AI for good ഉച്ചകോടിക്ക് വേദിയായത് ജനീവ. മാലിദ്വീപ് ടൂറിസത്തിന്റെ ആഗോള അംബാസഡറായി നിയമിതയായത് കത്രീന കൈഫ്. യാത്രക്കാരെ വഹിച്ച് വിജയകരമായി പറന്ന ലോകത്തിലെ ആദ്യത്തെ വൈദ്യുത വിമാനം ആലിയ CX 300. 2025 NATO ഉച്ചകോടിക്ക് വേദിയാകുന്നത് നെതർലൻഡ്സിലെ ഹേഗിൽ. കടൽ നിരപ്പ് ഉയരുന്നതുമൂലം മുങ്ങിക്കൊണ്ടിരിക്കുന്ന പസഫിക് സമുദ്രത്തിലെ ദ്വീപ് രാഷ്ട്രം ടുവാലു. തെക്കൻ ചൈന കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് വിഫ. അമേരിക്കയിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്ത് വികസിപ്പിച്ചെടുത്ത tetravalent dengue vaccine TV003, TV005. അടുത്തതായി ബഹിരാകാശവുമായി ബന്ധപ്പെട്ട പ്രധാന CURRENT_AFFAIRS നോക്കാം. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തുന്ന ആദ്യ ഇന്ത്യക്കാരൻ ശുഭാംശു ശുക്ല. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ ശുഭാംശു ശുക്ല തുടക്കമിട്ട പരീക്ഷണം പേശി കോശ വികസനം സംബന്ധിച്ചത്. ശുഭാംശു ശുക്ല ആക്സിയം 4 ബഹിരാകാശ ദൗത്യത്തിൽ മുളപ്പിച്ച വിത്തുകൾ ഉലുവ, ചെറുപയർ. 1 കോടി കിലോമീറ്റർ സഞ്ചരിച്ച് 230 സൂര്യോദയങ്ങൾ കണ്ട് ജൂലൈ 14-ന് ബഹിരാകാശത്ത് നിന്ന് തിരിച്ചെത്തിയത് ശുഭാംശു ശുക്ല. ബഹിരാകാശ നിലയത്തിൽ എത്തിയ ആദ്യ ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരി ശുഭാംശു ശുക്ല നിലയത്തിൽ ചെലവഴിച്ച ദിവസങ്ങൾ 18. ബഹിരാകാശ നിലയത്തിൽ എത്തുന്ന 634-ാമത്തെ സഞ്ചാരി ശുഭാംശു ശുക്ല. അടുത്തതായി പ്രധാന നിയമനങ്ങൾ. സംസ്ഥാനത്തെ പുതിയ പോലീസ് മേധാവിയായി ചുമതലയേറ്റത് റവാഡ ചന്ദ്രശേഖർ. RPF director ജനറലായി നിയമിതയാകുന്ന ആദ്യത്തെ വനിത സൊനാലി മിശ്ര. ഗോവ ഗവർണർ PS ശ്രീധരൻപിള്ളയെ മാറ്റി പകരം നിയമിതനായത് അശോക് ഗജപതി രാജു. കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാനായി നിയമിതനായത് സംവിധായകൻ കെ മധു. അടുത്തതായി കായികവുമായി ബന്ധപ്പെട്ട പ്രധാന CURRENT_AFFAIRS നോക്കാം. മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ശിഖർ ധവാന്റെ ഓർമ്മക്കുറിപ്പ് The One Cricket My Life and More. Stop clock എന്നത് ഏത് കായികവുമായി ബന്ധപ്പെട്ട പദമാണ്? ക്രിക്കറ്റ്. ജോർജിയയിൽ നടന്ന 8 മുതൽ 12 വയസ്സുവരെയുള്ളവരുടെ ഫിഡെ ചെസ് ലോകകപ്പിൽ കിരീടം നേടിയ മലയാളി താരം ദിവി ബിജേഷ്.
മാഗ്നസ് കാൾസനെ അടക്കം വീഴ്ത്തി ഗ്രാൻഡ് ചെസ് റാപ്പിഡ് ടൂർ സാഗ്രിബിൽ കിരീടം നേടിയത് ഡി ഗുകേഷ്. ഇന്ത്യയുടെ 87-ാമത് ഗ്രാൻഡ് മാസ്റ്റർ ഹരികൃഷ്ണൻ. ഫിഡെ ലോക വനിതാ ചെസ് ലോകകപ്പ് കിരീടം നേടിയത് ദിവ്യ ദേശ്മുഖ്. പരിക്കിന് ശേഷം പൂനെയിൽ നടന്ന ദേശീയ ഓപ്പൺ അത്ലറ്റിക്സിൽ സ്വർണം നേടി തിരിച്ചുവന്ന മലയാളി ലോങ് ജമ്പ് താരം എം ശ്രീശങ്കർ. വിംബിൾഡൺ വനിതാ സിംഗിൾസ് ചാമ്പ്യന് ലഭിക്കുന്ന വീനസ് റോസ് വാട്ടർ ഡിഷ് സ്വന്തമാക്കിയത് ഇഗ സ്വേടെക്. ക്ലബ് ലോകകപ്പ് ഫുട്ബോൾ കിരീടം നേടിയത് ചെൽസി. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന റോബോട്ടുകളുടെ ലോകത്തെ ആദ്യത്തെ ഫുട്ബോൾ മത്സരം നടത്തിയ രാജ്യം ചൈന. 2025 ജൂലൈയിൽ കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയ പുതിയ ദേശീയ കായിക നയം ഖേലോ ഭാരത് നീതി 2025. 2025-ലെ ഏഷ്യൻ സർഫിംഗ് ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്നത് ചെന്നൈ. 2025 വനിതാ ഏകദിന ലോകകപ്പ് ക്രിക്കറ്റ് വേദി ഇന്ത്യ ശ്രീലങ്ക. ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് ബ്രാൻഡ് അംബാസിഡറായി നിയമിതയായത് കങ്കണ റാവത്ത്. 2025 ലോക പുരുഷ ജൂനിയർ ഹോക്കി ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്നത് ഇന്ത്യ. 2030 ഏഷ്യൻ ഗെയിംസ് വേദി ദോഹ, ഖത്തർ. ഇനി വരുന്ന ഏത് ഒളിമ്പിക്സിലാണ് ക്രിക്കറ്റ് ഉൾപ്പെടുത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നത്? 2028-ലെ ലോസ് ഏഞ്ചലസ് ഒളിമ്പിക്സ്. ലോക നീന്തൽ ചാമ്പ്യൻഷിപ്പിൽ മൈക്കൽ ഫെൽപ്സിന് പുറകെ ഏറ്റവും കൂടുതൽ മെഡലുകൾ സ്വന്തമാക്കിയ വനിതാ നീന്തൽ താരം കാറ്റി ലെഡക്കി. അടുത്തതായി പ്രതിരോധവുമായി ബന്ധപ്പെട്ട പ്രധാന CURRENT_AFFAIRS നോക്കാം. റഷ്യയിലെ കാലിഗ്രായിൽ നടന്ന ചടങ്ങിൽ കമ്മീഷൻ ചെയ്ത നാവികസേനയുടെ ആയുധങ്ങൾ വിന്യസിച്ച് റഡാറുകളുടെ കണ്ണുവെട്ടിച്ച് കുതിക്കാൻ കരുത്തുള്ള യുദ്ധക്കപ്പൽ INS Tamal. കേരളത്തിലെ ആദ്യത്തെ പ്രതിരോധ ഉപകരണ നിർമ്മാണ കേന്ദ്രം BrahMos, Thiruvananthapuram. Sukhoi Su-57 fighter വിമാനം ഇന്ത്യ വാങ്ങുന്ന രാജ്യം റഷ്യ. ശത്രുവിൻ്റെ അതിവേഗ ആളില്ല വ്യോമാക്രമണ സംവിധാനങ്ങൾ തകർക്കാൻ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച മിസൈൽ അസ്ത്ര. ബ്രഹ്മോസ് മിസൈലിനേക്കാൾ 3 മടങ്ങ് വേഗതയുള്ള ഇന്ത്യ DRDO വികസിപ്പിച്ച hyper sonic missile project Vishnu.
ഫൈറ്റർ ജെറ്റ് നിർമ്മാണത്തിനായി GE F-404 engine India സ്വീകരിച്ചത് അമേരിക്കയിൽ നിന്ന്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിക്കുന്ന ഫൈറ്റർ എഞ്ചിൻ കാവേരി. DRDO വികസിപ്പിക്കുന്ന ആധുനിക റഡാറുകൾക്ക് കണ്ടെത്താനാകാത്ത അന്തർവാഹിനികളിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന ballistic missile K-6 ballistic missile. Diving ദൗത്യങ്ങൾക്കും രക്ഷാദൗത്യത്തിനും പിന്തുണ നൽകാൻ സാധിക്കുന്ന തദ്ദേശീയമായി നിർമ്മിച്ച നാവികസേനയുടെ ഭാഗമായ ഡൈവിംഗ് സപ്പോർട്ട് കപ്പൽ നിസ്താർ. 2025 ജൂലൈയിൽ സിയാച്ചിനിൽ സന്ദർശിച്ച കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി. 2025 ജൂലൈയിൽ വിക്ഷേപിച്ച് വിജയം കൈവരിച്ച ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈൽ പ്രളയ്. പഹൽഗാം ഭീകരാക്രമണം നടത്തിയ ഭീകരരെ വധിച്ച സംയുക്ത സേനാ ഓപ്പറേഷൻ ഓപ്പറേഷൻ മഹാദേവ്. അടുത്തതായി പ്രധാന പദ്ധതികൾ നോക്കാം. വനം വകുപ്പ് വിദ്യാലയങ്ങളിൽ സുരക്ഷാ പരിശോധനയും ബോധവൽക്കരണ പരിപാടിയും നടത്തുന്ന പദ്ധതി സർപ്പപാഠം. അയൽക്കൂട്ട അംഗങ്ങളുടെ എണ്ണം കൂട്ടാനുള്ള കുടുംബശ്രീയുടെ പദ്ധതി 50+. ആരോരുമില്ലാത്ത വയോജനങ്ങളുടെ സംരക്ഷണത്തിന് സാമൂഹ്യനീതി വകുപ്പിന്റെ പദ്ധതി വയോസാന്ത്വനം. വനസംരക്ഷണം വർദ്ധിപ്പിക്കുന്നതിനായി ഗ്രീൻ പ്ലസ് എന്ന പദ്ധതി ആരംഭിച്ച സംസ്ഥാനം മേഘാലയ. ഗോദാവരി ബനക്ചെർല പദ്ധതി നിലവിൽ വരുന്ന സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. ബൗദ്ധിക വെല്ലുവിളി നേരിടുന്നവരുടെ സമഗ്ര വികസനത്തിനായി തൊഴിൽ പരിശീലനം, നൈപുണ്യ വികസനം എന്നിവ നടപ്പിലാക്കുന്നതിനായി സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി പ്രചോദനം. വ്യാജ വെളിച്ചെണ്ണ നിയന്ത്രിക്കാൻ ഭക്ഷ്യവകുപ്പ് ഒരുക്കുന്ന പദ്ധതി ഓപ്പറേഷൻ നാളികേര. തദ്ദേശീയ മേഖലയിൽ നിലവിലുള്ളതും അന്യം നിന്ന് പോകാത്തതുമായ പാരമ്പര്യ കലകൾക്ക് പുതുജീവൻ നൽകാൻ കുടുംബശ്രീ ഒരുക്കുന്ന പദ്ധതി ജൻഗൽസ പദ്ധതി. ലഹരി വിമുക്ത ക്യാമ്പയിനുകൾക്കുള്ള ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ പദ്ധതി ബോധപൂർണിമ. അരക്ഷിതാവസ്ഥയിലുള്ള കുട്ടികളുടെ സംരക്ഷണത്തിനും കുറ്റവാളികളായ കുട്ടികളെ നേർവഴിയിലേക്ക് നടത്തുന്നതിനും വനിതാ ശിശുവികസന വകുപ്പ് ആരംഭിച്ച പദ്ധതി മിഷൻ വാത്സല്യ. അടുത്തതായി പ്രധാന പുരസ്കാരങ്ങൾ നോക്കാം. Doctor Hermann Gundert Education Foundation ഏർപ്പെടുത്തിയ പ്രഥമ ഗുണ്ടർട്ട് പുരസ്കാരം ലഭിച്ചത് ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസ്.
മാധവപ്രിയ പുരസ്കാരത്തിന് അർഹനായ കഥകളി നടൻ കലാമണ്ഡലം KG Vasudevan Nair. ദക്ഷിണേന്ത്യൻ സാഹിത്യത്തിലെ മികച്ച സംഭാവനകൾക്കുള്ള ഈ വർഷത്തെ ബുക്ക് ബ്രഹ്മ പുരസ്കാരത്തിന് അർഹയായത് KR Meera. ജനസംഖ്യാശാസ്ത്ര ഗവേഷണത്തിനുള്ള International Union for the Scientific Studies of Population Matty Dogan പുരസ്കാരത്തിന് അർഹയായത് KG സന്ധ്യ. ഈ വർഷത്തെ ബുക്കർ സമ്മാനത്തിന്റെ പ്രഥമ പട്ടികയിൽ ഉൾപ്പെട്ട ഇന്ത്യൻ എഴുത്തുകാരി Kiran Desai. Book The Loneliness of the Sonia and Sunny.